ഇവിടെ പ്രത്യേകിച്ച് മാതാപിതാക്കന്മാരുടെ നിഷ്കളങ്കമായ ദൈവാരാധന, അത് തലമുറകൾക്ക് വേണ്ടിയിട്ടുള്ള ധനം ശേഖരിക്കലാണ്. മാതാപിതാക്കന്മാർ നന്നായിട്ട് പ്രാർത്ഥിക്കണം. നിങ്ങൾ ഒന്നാം സ്ഥാനം ദൈവത്തിന് കൊടുക്കണം, ദൈവവചനത്തിനും ദൈവികമായ കാര്യങ്ങൾക്ക് കൊടുക്കണം. നമ്മുടെ പഴയ കാലഘട്ടമൊക്കെ കഴിഞ്ഞു പോയി. നിങ്ങൾ നന്നായിട്ട് പ്രാർത്ഥിക്കണം. നമ്മുടെയൊക്കെ കഴിഞ്ഞ തലമുറയിൽ പ്രാർത്ഥനയുടെ ഒരു അന്തരീക്ഷം നമ്മളറിയാതെ നമ്മുടെ കഴിഞ്ഞ തലമുറകളിലൂടെ വന്നൊരു കൃപയായിട്ട് കിടക്കുന്നുണ്ടായിരുന്നു. അതായത് കഴിഞ്ഞ നിങ്ങൾ ഒന്ന് ഒബ്സർവ് ചെയ്ത് ഒന്ന് കണ്ണു തുറന്ന് നോക്കിയാൽ മനസ്സിലാവും, നമ്മുടെ കഴിഞ്ഞ തലമുറയിൽ നമ്മുടെ കാർന്നോന്മാരൊക്കെ അവരുടെ അനുദിന ജീവിതത്തിൽ ഓരോ ദിവസത്തെയും ബലിയർപ്പണത്തിന് ശേഷമാണ് അവർ അവരുടേതായ കർമ്മമണ്ഡലങ്ങളിലേക്ക് ഇറങ്ങിയിരുന്നത്. അപ്പോൾ അവർ പാടത്ത് പണിയുന്നവരാകാം, അല്ലെങ്കിൽ ടാപ്പിങ് ജോലി ചെയ്യുന്നവരാകാം, അല്ലെങ്കിൽ സ്ഥലത്ത് ജോലി ചെയ്യുന്ന, അല്ലെങ്കിൽ ജോലിക്ക് പോകുന്നവരാകാം. ജോലിക്ക് പോകുന്നവരൊക്കെ വളരെ കുറവായിരുന്നു. പക്ഷേ അവരെല്ലാവരും അവരുടെ ജീവിതത്തിൽ പ്രാർത്ഥനയുടെ ഒരു അന്തരീക്ഷം ഉണ്ടായിരുന്നു. ഇടവക പള്ളിയുടെ ബലിക്കല്ലുമായിട്ട് എല്ലാ ഭവനത്തിനും ബന്ധമുണ്ടായിരുന്നു. അവർ രാവിലത്തെ ഏറ്റവും അവരുണർന്നാൽ ആദ്യം ചെയ്യുന്ന പ്രവൃത്തി ബലിയർപ്പിക്കുക എന്നുള്ളതായിരുന്നു. അപ്പോൾ രാവിലെ എഴുന്നേറ്റ് ബലിയർപ്പണത്തിന് പോകുന്നവരുടെ എണ്ണം കഴിഞ്ഞ തലമുറയിൽ എല്ലാ കുടുംബങ്ങളിലും ഒരുപാട് കൂടുതലായിരുന്നു. ഇന്ന് അത് കുറഞ്ഞു കുറഞ്ഞ് വന്നേക്കാണ്. അതിന് പല സാഹചര്യങ്ങളുണ്ട്. അത് അന്തരീക്ഷം മാറിയിട്ടുണ്ട്. എങ്കിലും നമ്മൾ തിരിച്ചറിയേണ്ട ഒരു കാര്യം ഇതാണ്: കഴിഞ്ഞ തലമുറയ്ക്ക് രാവിലെയുള്ള ബലിയർപ്പണം ഉണ്ടായിരുന്നു, വൈകുന്നേരം കൃത്യസമയത്തുള്ള സന്ധ്യാപ്രാർത്ഥന ഉണ്ടായിരുന്നു. ആ സന്ധ്യാപ്രാർത്ഥനയിൽ ആ കുടുംബത്തിലെ എല്ലാവരും പങ്കെടുക്കുമായിരുന്നു. സജീവമായൊരു കാര്യമായിരുന്നു ഈ രാവിലത്തെ ബലിയർപ്പണവും അതുപോലെ സായാഹ്നങ്ങളിലുള്ള ദൈവസന്നിധിയിൽ ഒരുമിച്ചുള്ള പ്രാർത്ഥനയും. ഇന്ന് ഈ രണ്ടു മേഖലയിലും തകർച്ചയാണ്. അതുകൊണ്ട് തന്നെ ഇന്ന് നമ്മുടെ കുഞ്ഞുങ്ങൾ ഒരുപാട് അപകടത്തിലാണ് നിൽക്കുന്നത്. അതുകൊണ്ട് എനിക്ക് നിങ്ങളോട് സ്നേഹത്തോടെ പറയാനുള്ളത്, നിങ്ങൾ ദൈവികമായ കാര്യങ്ങളെ ശക്തിപ്പെടുത്തണം. പ്രത്യേകിച്ച് കുടുംബനാഥന്മാർ പ്രാർത്ഥിക്കണം. അവർ പ്രാർത്ഥിച്ചാലേ മക്കൾക്ക് മേൽഗതി ഉണ്ടാവുള്ളൂ. അപ്പം അതുകൊണ്ട് നിങ്ങളുടെ മാതാപിതാക്കന്മാർ വിശുദ്ധിയിലും പ്രാർത്ഥനയിലും ബലിയർപ്പണത്തിലും ഉറച്ചു നിന്നതുകൊണ്ട് ഇന്ന് നിങ്ങൾക്ക് ജീവിതമുണ്ട്. ഇനി അടുത്ത തലമുറ നിങ്ങളുടെ മക്കൾ എങ്ങനെ ജീവിക്കുമെന്നത് നിങ്ങൾ ഗൗരവത്തിലെടുക്കണം. ഹല്ലേലൂയ. അപ്പം അതുകൊണ്ട് താമസിച്ചുള്ള ധ്യാനങ്ങൾ കേട്ടോ, അത് ഞാൻ നിങ്ങൾ പല പ്രാവശ്യം പറഞ്ഞിട്ടുള്ളതാണ്. വീണ്ടും വീണ്ടും പറയുന്നതിൽ എനിക്ക് ഒരു മടിയില്ല. നിങ്ങൾ 365 ദിവസം ഒരു വർഷം ദൈവം തരുന്നുണ്ടെങ്കിൽ ഒരു 5 ദിനം ദൈവത്തിന് അവകാശപ്പെട്ടതാണ്. അത് കർത്താവിൻ്റെ വചനം കേൾക്കാനും നിങ്ങളെ തന്നെ പരിശോധിക്കാനും വിശുദ്ധീകരിക്കാനും ദൈവികമായ കാര്യങ്ങളിൽ എന്തെങ്കിലുമൊക്കെ അപാകതകൾ വന്നിട്ടുണ്ടെങ്കിൽ പരിഹരിക്കാനും വേണ്ടിയിട്ട് ഒരു 5 ദിനം താമസിച്ചുള്ള ധ്യാനങ്ങൾക്ക് വേണ്ടി മാറ്റിയിടണം. ഇടവക പള്ളിയിലുള്ള ധ്യാനങ്ങളിൽ നിങ്ങൾ ആശ്രയിക്കരുത്.
കേട്ടോ. അത് ഞാൻ പറയാതെ തന്നെ അതിൻ്റെ കാരണങ്ങൾ നിങ്ങൾക്കറിയാം. ഒരു സായാഹ്നത്തിൽ ഒരല്പസമയം കൂടിയിട്ട് വചനം കേട്ടിട്ട് നമ്മൾ പഴയ സാഹചര്യങ്ങളിലേക്ക് മടങ്ങിപ്പോകുമ്പോൾ അതൊന്നും നമ്മുടെ ജീവിതത്തെ അധികം സ്പർശിക്കത്തില്ല. നല്ല കൃപയിലുള്ളവർക്ക് ആ കൃപയെ ജ്വലിപ്പിക്കാൻ അത് കാരണമാകും. പക്ഷേ നമുക്ക് ഒരു വിശുദ്ധീകരണത്തിലേക്ക് നയിക്കാനായിട്ട് ഇടവക ധ്യാനങ്ങൾ നമ്മളെ ഒരുപാട് സഹായിക്കത്തില്ല. കാരണം കുറച്ച് സമയമേ ഉള്ളൂ എനിക്ക്. കാരണം ഞങ്ങൾ ഇടവകയിൽ ധ്യാനിപ്പിക്കാൻ പോകുന്നവരാണ് ഞങ്ങൾ അച്ഛന്മാരെല്ലാവരും കേട്ടോ. അത് ഞങ്ങൾ കൃത്യമായിട്ടറിയാം. അതായത് താമസിച്ചുള്ളൊരു ധ്യാനത്തിന് പറയുന്നതിൻ്റെ 10% പോലും നമുക്ക് ഇടവക ധ്യാനങ്ങളിൽ ചെല്ലുമ്പോൾ പറയാൻ പറ്റത്തില്ല. അപ്പം അതുകൊണ്ട് നിങ്ങൾ താമസിച്ചുള്ള ധ്യാനങ്ങൾ കൂടണം കേട്ടോ. അതായത് ദൈവം തൻ്റെ മക്കളെ അനുഗ്രഹിക്കാൻ വേണ്ടി ഒരുക്കിയിരിക്കുന്ന ഒരു മണ്ണിൽ നമ്മളൊരു 4 ദിവസം താമസിച്ച് അല്ലെങ്കിൽ 3 ദിവസം താമസിച്ച് കർത്താവിൻ്റെ വചനം കേട്ട് നമ്മളെ തന്നെ പരിശോധിച്ച് വിശുദ്ധീകരിച്ച് മുന്നോട്ട് പോവുക എന്നത് കുടുംബം അനുഗ്രഹിക്കപ്പെടാനായിട്ട് പ്രധാനപ്പെട്ട കാര്യമാണ്. അതിനെ ഒരു കുറവായിട്ട് നിങ്ങൾ കാണരുത്. എന്തെങ്കിലും ഒരു ദുരന്തം വന്ന് കയറാൻ വേണ്ടി നോക്കിയിരിക്കുകയും ചെയ്യരുത്. അതായത് നമ്മൾ താമസിച്ചുള്ള ധ്യാനങ്ങളിലൂടെ പോകുമ്പോൾ കുടുംബജീവിതത്തിന് ആവശ്യമായ വെളിച്ചം ദൈവം തരും. വളരെ ഗൗരവമുള്ള ഒരു ദൗത്യമാണ് കുടുംബജീവിതക്കാർ ഏറ്റെടുത്തിരിക്കുന്നത്. നിങ്ങളുടെ ശക്തി കൊണ്ടോ കഴിവ് കൊണ്ടോ ഒന്നും നിങ്ങൾക്ക് നടക്കാൻ പറ്റുന്നൊരു വഴിയല്ല കുടുംബജീവിതത്തിൻ്റെ വഴി. ദൈവത്തിൻ്റെ കൃപയിൽ ആശ്രയിച്ച് കർത്താവിൻ്റെ അൾത്താരയോട് ഒട്ടി നിന്നാൽ മാത്രമേ മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
യേശുവേ നന്ദി.
യേശുവേ നന്ദി.
ഇന്ന് നിങ്ങൾ എടുത്ത് പരിശോധിച്ചോ, ഇച്ചിരി ഇല്ലാത്ത കുഞ്ഞുങ്ങളെ പോലും നിങ്ങൾക്ക് നിയന്ത്രിക്കാൻ പറ്റുന്നില്ല. 5-ാം ക്ലാസ്സിലല്ലേ 6-ാം ക്ലാസ്സിൽ എത്തിയിട്ടേ ഉള്ളൂ. ഇങ്ങോട്ട് വരാൻ പറയുമ്പോൾ അങ്ങോട്ട് പോകും. എന്ത് ചെയ്യരുതെന്ന് പറയുന്നോ അത് തന്നെ ചെയ്യും. അപ്പോൾ അതുകൊണ്ട് ഒന്ന് ഓടിച്ചിട്ട് തല്ലിയിട്ടും കൊന്നിട്ടൊന്നും കാര്യമില്ല കേട്ടോ. അതിൻ്റെ കാരണം ഇത്രയേ ഉള്ളൂ. ആ കുഞ്ഞിൻ്റെ സ്ഥാനത്താണ് നിങ്ങൾ ദൈവത്തിൻ്റെ സന്നിധിയിൽ നിൽക്കുന്നത്. ആ കുഞ്ഞിൻ്റെ അതേ പ്രവൃത്തിയാണ് ദൈവസന്നിധിയിൽ നിൽക്കുമ്പോൾ നിങ്ങൾ ചെയ്തുകൊണ്ടിരിക്കണത്. അപ്പനായ ദൈവം എന്ത് ചെയ്യാൻ പറയുന്നോ അത് ചെയ്യുന്നില്ല, എന്ത് ചെയ്യരുതെന്ന് പറയുന്നോ അത് ചെയ്യുന്നുണ്ട്. അപ്പം അതുകൊണ്ടാണ് മലാക്കിയുടെ പുസ്തകത്തിൽ കർത്താവ് പറയുന്നത്, ഞാൻ പിതാവാണെങ്കിൽ എനിക്കുള്ള ബഹുമാനം എവിടെയെന്ന് ചോദിച്ചിരിക്കുന്നത്, ഞാൻ യജമാനനാണെങ്കിൽ എന്നോടുള്ള ഭയം എവിടെ? നമ്മുടെ അപ്പാന്ന് ദൈവത്തെ വിളിക്കുന്നുണ്ടെങ്കിൽ ആ അതിരത്തെ മാത്രമേ ആ ബഹുമാനമുള്ളൂ, ജീവിതത്തിലില്ല. അതായത് ഇപ്പം നിങ്ങളുടെ സ്വന്തം കുഞ്ഞുങ്ങൾ നിങ്ങൾ പറയുന്നൊരു കാര്യം ആ കുഞ്ഞിൻ്റെ നന്മയ്ക്ക് വേണ്ടി 100% ഉറപ്പുള്ളൊരു കാര്യം ആ മക്കളോട് ചെയ്യാൻ പറയുമ്പോൾ ആ മക്കൾ പുറംതിരിഞ്ഞ് നിൽക്കുമ്പോൾ നിങ്ങളുടെ ചങ്കിനുള്ളിൽ വേദനയുണ്ട്. ഇതേ വേദന അനേക വർഷങ്ങളായിട്ട് ദൈവപിതാവ് നിങ്ങളെ പ്രതി അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. നിങ്ങളുടെ കുടുംബം അനുഗ്രഹിക്കപ്പെടാൻ, കുഞ്ഞുങ്ങൾ അനുഗ്രഹിക്കപ്പെടാൻ, നിങ്ങളുടെ തൊഴിൽ മേഖല അനുഗ്രഹിക്കപ്പെടാൻ വേണ്ടി എന്ത് ചെയ്യണം എന്ത് ചെയ്യരുത് എന്ന് അപ്പനായ ദൈവം പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ അതിന് പുല്ല് വില പോലും നിങ്ങൾ കൽപ്പിക്കണില്ല. അത് കർത്താവിൻ്റെ ഹൃദയം മുറിഞ്ഞ് കിടക്കുകയാണ്. അപ്പം അത് നിങ്ങൾ ആ സ്ഥാനത്ത്, അപ്പൻ്റെ സ്ഥാനത്ത് നിന്നിട്ട് നിങ്ങൾ മക്കളോട് പറയുമ്പോൾ ആ മക്കൾ അതിനോട് വളരെ നെഗറ്റീവായിട്ട് പ്രതികരിക്കുമ്പോൾ നിങ്ങൾക്ക് ആ ഒരു ഉള്ളിലൊരു നീറലുണ്ട്, ഒരു നീറ്റലുണ്ട്. പ്രിയമുള്ളവരെ, ഈ നീറ്റൽ നിങ്ങളെ പ്രതി ദൈവപിതാവിനുണ്ട്.
ആദ്യം നിങ്ങളാണ് തിരുത്തേണ്ടത്, ആദ്യം നിങ്ങളാണ് തിരുത്തേണ്ടത്. അപ്പം അതുകൊണ്ട് മാതാപിതാക്കന്മാർ നന്നായിട്ട് ദൈവാരാധനയിലേക്ക് വരണം. കുഞ്ഞുങ്ങളെ ദൈവഭയത്തിൽ വളർത്തുക എന്നുള്ളത് നിസ്സാരമായ കാര്യമാണ് നിങ്ങൾ ദൈവാരാധനയിൽ നിൽക്കുന്നവരാണെങ്കിൽ. ഹല്ലേലൂയ. പ്രത്യേകിച്ച് നമുക്ക് എല്ലാ മാസവും രണ്ടാമത്തെ ശനിയാഴ്ച കുഞ്ഞുങ്ങളുടെ ധ്യാനത്തിനുള്ള ദിവസമാണ്. ഇനി വരുന്ന, അതായത് ഈ ഫെബ്രുവരി 11-ാം തീയതി കുട്ടികൾക്കുള്ള ഏകദിന ധ്യാനമാണ് ഇവിടെ ഉള്ളത്. പ്രിയമുള്ളവരെ, ആ മക്കളെ നിങ്ങൾ വിടണം, നിങ്ങൾ കൊണ്ടുവരണം ആ കുഞ്ഞുങ്ങളെ, അതിനെ ഗൗരവത്തിലെടുക്കണം. കാരണം ഞാനിത് എല്ലാ പ്രാവശ്യം പറയുന്നതുകൊണ്ട് ഞാൻ റിപ്പീറ്റ് ചെയ്യുന്നില്ല എന്നേ ഉള്ളൂ. അതായത് നിങ്ങളുടെ ബാല്യകാലത്ത് നിങ്ങൾ കഴിഞ്ഞ ഒരു അന്തരീക്ഷമല്ല ഇന്ന് നിങ്ങളുടെ കുഞ്ഞുങ്ങൾ അഭിമുഖീകരിക്കുന്ന അന്തരീക്ഷം. അതായത് ഇന്ന് ഏത് കുഗ്രാമത്തിലും വീടിൻ്റെ പടിക്കൽ കഞ്ചാവ് തുടങ്ങിയ സകല ലഹരി വസ്തുക്കളും കിട്ടുന്ന ഒരവസ്ഥയിലാണ് നിങ്ങളുടെ മക്കൾ ജീവിക്കുന്നത്. ആ തിന്മയ്ക്ക് നടുവിൽ നിൽക്കുമ്പോൾ നിങ്ങളുടെ മക്കൾക്ക് ഈ തിന്മ എനിക്ക് വേണ്ട എന്ന് തീരുമാനമെടുക്കാൻ പറ്റണമെങ്കിൽ ആ മക്കളുടെ ഉള്ളിൽ ദൈവഭയം ഉണ്ടാകണം, മാതാപിതാക്കന്മാരുടെ സ്നേഹം ഉണ്ടാകണം, ദൈവത്തോട് സ്നേഹം ഉണ്ടാകണം. ഇല്ലാതെ ഒന്നും മക്കളുടെ പുറകെ ക്യാമറ വെച്ചൊന്നും നടക്കാൻ പറ്റത്തില്ല. അതൊന്നും ഇനി പറ്റുന്ന കാര്യങ്ങളല്ല. അതുകൊണ്ട് എനിക്ക് നിങ്ങളോട് സ്നേഹത്തോടെ പറയാനുള്ളത്, നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്നത്, നിങ്ങൾ ചെയ്യേണ്ടതുമായിട്ടുള്ള കാര്യം, നിങ്ങളുടെ മക്കളെ ദൈവഭയത്തിൽ വളർത്തണം. ദൈവാരാധനയ്ക്ക് വിലയുണ്ടെന്നും വിശുദ്ധി നിറഞ്ഞ ജീവിതത്തിന് വിലയുണ്ടെന്നും നിങ്ങൾ ആ മക്കളെ പഠിപ്പിക്കണം. സന്തോഷവും സമാധാനമുള്ളൊരു ജീവിതം അത് ദൈവത്തിന് ഒന്നാം സ്ഥാനം കൊടുത്ത് ജീവിക്കുന്നവരുടെ ജീവിതത്തിലെ ഉണ്ടാകൂ എന്ന് കുഞ്ഞുനാളിൽ തന്നെ ആ മക്കളുടെ ഉള്ളിൽ വരണം. സ്വന്തം കഴിവ് കൊണ്ട് ജീവിതത്തിൽ ഒരിടത്തും എത്തുകയില്ല എന്ന് ഒരു ബോധ്യം ആ കുഞ്ഞുങ്ങളുടെ ഉള്ളിൽ നിങ്ങൾ കൊടുക്കണം. ഇന്ന് അനേക മക്കൾ, നിങ്ങളെടുത്ത് പരിശോധിച്ചു, നമ്മുടെ മക്കളൊക്കെ നല്ല കഴിവുള്ളവരാണ്, പക്ഷേ ഒരു കുഞ്ഞു പരാജയത്തെ പോലും നേരിടാനുള്ള ശക്തിയില്ലാത്തവരാണ്. ചെറിയൊരു ക്ലാസ് ടെസ്റ്റിന് തോറ്റാൽ മതി, അല്ലെങ്കിൽ അല്പം ഒന്ന് കൂട്ടുകാരനേക്കാളും അല്പം മാർക്ക് കുറഞ്ഞാൽ മതി, നമ്മുടെ പിള്ളേർ ആത്മഹത്യ ചെയ്യാൻ നിൽക്കുകയാണ്. ഇതിൻ്റെ കാരണം ആ മക്കൾ അവരിൽ ആശ്രയിച്ചാണ് ജീവിക്കുന്നത്. ദൈവത്തിൽ ആശ്രയിച്ച് അല്ലെങ്കിൽ ദൈവം എന്ന യാഥാർത്ഥ്യത്തെ ഉൾക്കൊള്ളാനായിട്ട് അവർക്ക് പറ്റിയിട്ടില്ല. അങ്ങനെ ഒരു മേഖല പറഞ്ഞു കൊടുത്തിട്ടില്ല. അത് മാതാപിതാക്കന്മാരിൽ നിന്ന് കിട്ടേണ്ട കാര്യമാണ്. പ്രിയമുള്ളവരെ, നിങ്ങൾ ദൈവികമായ കാര്യങ്ങളിൽ നിങ്ങളുടെ കുഞ്ഞുങ്ങളെ കുറച്ചുകൂടെ നിങ്ങൾ ശ്രദ്ധ വരണം. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, പെൺകുട്ടികളടക്കം. എനിക്ക് സങ്കടമുണ്ട് പറയാൻ, പെൺകുട്ടികളെ ആൺകുട്ടികളെക്കാൾ തിന്മയിലേക്ക് പോകുന്നതിൽ പെൺകുഞ്ഞുങ്ങൾക്ക് സ്ഥാനമുണ്ട്. ഇന്ന് കണ്ടു, നാളെ ശരീരം പങ്കുവയ്ക്കുകയാണ്. നേരിട്ട് കണ്ടിട്ട് പോലും ഇൻസ്റ്റഗ്രാമിൽ കണ്ട പരിചയമുള്ളൂ. ആദ്യമായിട്ട് കാണുമ്പോൾ തന്നെ ശരീരം പങ്കുവെക്കുന്ന അവസ്ഥയിലേക്ക് നമ്മുടെ പെൺകുഞ്ഞുങ്ങൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. അതായത് വിശുദ്ധി നിറഞ്ഞ ജീവിതം, അതിൻ്റെ മൂല്യം അറിയത്തില്ല. ലോകത്തിൻ്റെ അരൂപി കിടക്കുന്നവർക്ക് പിന്നെ നൈമിഷികമായ സുഖങ്ങൾ മതി. ശരീരത്താൽ നയിക്കപ്പെടുന്ന അവസ്ഥയാണ്. രണ്ട് മൂന്ന് അവസ്ഥയേ ഉള്ളൂ. ഒന്നെങ്കിൽ ആത്മാവിനാൽ നയിക്കപ്പെടാം, അല്ലെങ്കിൽ ശരീരത്താൽ നയിക്കപ്പെടാം, അല്ലെങ്കിൽ ബുദ്ധിയാൽ നയിക്കപ്പെടാം.
അതുകൊണ്ട് പ്രിയപ്പെട്ട മാതാപിതാക്കന്മാരെ, എനിക്ക് നിങ്ങളോട് സ്നേഹത്തോടെ അപേക്ഷയാണിത്. നിങ്ങൾ മക്കളെ ദൈവികമായ കാര്യങ്ങളിൽ ഉറപ്പിക്കണം. നിങ്ങളുടെ കുഞ്ഞുങ്ങളെ ട്യൂഷൻ സെൻറ്ററിലേക്കും കോച്ചിങ് സെൻറ്ററിലേക്കൊക്കെ അയക്കാൻ നിങ്ങൾക്ക് നല്ല തീക്ഷ്ണതയുണ്ട്. നിങ്ങളുടെ മക്കൾ ഒരു 2 ദിവസം സ്കൂളിൽ പോയില്ല എന്ന് കേട്ടാൽ നിങ്ങളുടെ ഉള്ളു പൊള്ളും. ഇതേ പൊള്ളൽ ദൈവികമായ കാര്യങ്ങളിൽ നിന്ന് നിങ്ങളുടെ കുഞ്ഞുങ്ങൾ അകന്നു പോകുമ്പോഴുണ്ടാകണം. അപ്പം അതുകൊണ്ട് ഈ ഏകദിന ധ്യാനത്തിന് ഫെബ്രുവരി 11-ാം തീയതി നമുക്ക് കുട്ടികളുടെ, അതായത് സെക്കൻഡ് സാറ്റർഡേ വരുന്ന ഫെബ്രുവരി 11-ാം തീയതി സെക്കൻഡ് സാറ്റർഡേ കുട്ടികളുടെ ഏകദിന ധ്യാനമാണ്. രാവിലെ 9 മണിക്ക് ആരംഭിക്കും, വൈകുന്നേരം 3:30 അവസാനിക്കും. കുഞ്ഞുങ്ങൾക്ക് കുമ്പസാരിക്കാനും വിശുദ്ധിയോടെ ബലിയർപ്പിക്കാനും അതുപോലെ ദൈവത്തെ ആരാധിക്കാനും അതുപോലെ കൗൺസിലിങ്ങിനും അവർക്ക് വേണ്ടി പ്രത്യേകം തയ്യാറാക്കിയിരുന്ന ക്ലാസ്സുകളും എല്ലാം ആ ദിനത്തിലുണ്ട്. നിങ്ങളവരെ ഇവിടേക്ക് കൊണ്ടുവരണം. പറ്റുമെങ്കിൽ മാതാപിതാക്കന്മാരും വരണം. ഒരുപാട് മാതാപിതാക്കന്മാർ ഈ കാലഘട്ടത്തിൽ വരുന്നുണ്ട്. കുട്ടികളെന്ന് പറയുമ്പോൾ തീരെ കുഞ്ഞു കുട്ടികൾ മാത്രമല്ല, 12-ാം ക്ലാസ് വരെ മാത്രമുള്ളവരല്ല, ഡിഗ്രി വരെയുള്ള യൂത്തിനും അതിൽ വരാവുന്നതാണ്, വരുന്നുണ്ട് കേട്ടോ. നിങ്ങൾ അത് എല്ലാവരും കുട്ടികൾ തുടങ്ങി യൂത്തായിട്ടുള്ളവർ യുവജനങ്ങൾക്കും അതിൽ പങ്കെടുക്കാവുന്നതാണ്. യുവജനങ്ങൾ വരാറുണ്ട്. അപ്പം നിങ്ങൾ രാവിലെ 9 മണിക്ക് നമ്മൾ ആരംഭിക്കും. അപ്പം നിങ്ങൾ വരുമ്പോൾ, ആ കുഞ്ഞുങ്ങൾ വരുമ്പോൾ സമ്പൂർണ്ണ ബൈബിൾ ആ കുഞ്ഞുങ്ങൾക്ക് കൊടുത്തു വിടണം. നോട്ട്ബുക്ക് വേണം, ജപമാല വേണം കേട്ടോ. അതായത് ഇവിടെ വെറുതെ വന്നിരിക്കാൻ വേണ്ടിയിട്ടല്ല വരുന്നത്, കർത്താവിൻ്റെ വചനം കേൾക്കാനും ആ വചനത്തിനനുസരിച്ച് ജീവിതത്തെ ക്രമപ്പെടുത്താനും വേണ്ടിയിട്ടാണ്. അപ്പം അതുകൊണ്ട് നിങ്ങൾ ഈ മേഖല ഗൗരവത്തിലെടുക്കണം. മാതാപിതാക്കന്മാർ നിങ്ങൾ അന്ന് വരാൻ പറ്റുമെങ്കിൽ വരണം. മാതാപിതാക്കന്മാർ സാധാരണ വന്നിട്ട് ഇവിടെ കുഞ്ഞു കുഞ്ഞു ശുശ്രൂഷകൾ ചെയ്യും. ദിവ്യാനത്തിന് മുമ്പിലിരുന്ന കുഞ്ഞുങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കും. അപ്പം അതുകൊണ്ട് പ്രത്യേകിച്ച് ഇനി വരുന്ന, അതായത് ഫെബ്രുവരി 11-ാം തീയതി വരുന്ന സെക്കൻഡ് സാറ്റർഡേ പരീക്ഷയ്ക്ക് ഒരുക്കമായിട്ടുള്ള ധ്യാനമാണ്. ഞാൻ നിങ്ങളോട് പറഞ്ഞിരുന്നു, സിലബസ് മുഴുവൻ ഒരു കുഞ്ഞ് പഠിച്ചൊരുങ്ങിയാലും അത് 40% ആകുള്ളൂ. 60% ദൈവാനുഗ്രഹമാണ് കിട്ടേണ്ടത്. ഒരുപാട് മക്കളെ എനിക്കറിയാം, നല്ല കഴിവുള്ള കുഞ്ഞുങ്ങൾ ചിലപ്പോൾ തീസീസ് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റാണ്ട് നിൽക്കുകയാണ്. പക്ഷെ പഠിക്കാൻ ബിലോ ആവറേജ് ആയിട്ടിരുന്ന മക്കളൊക്കെ വളരെ നിസ്സാരമായിട്ട് ആ പഠനത്തിന് വേണ്ട റിക്വയർമെൻറ്റ്സ് എല്ലാം കംപ്ലീറ്റ് ചെയ്ത്, അതായത് തീസീസ് എല്ലാം കൃത്യസമയത്ത് സമർപ്പിച്ച് കടന്നു പോകുമ്പോൾ പഠനത്തിൽ മുന്നേറെ നിന്നിരുന്ന ചില മക്കൾ പകച്ചു നിൽക്കുന്ന ഞാൻ കണ്ടിട്ടുണ്ട്. അവർക്ക് ഇനി പഠിക്കാൻ പറ്റുകയില്ല, കംപ്ലീറ്റ് ചെയ്യാൻ പറ്റുകയില്ല എന്നൊക്കെ പറഞ്ഞ് ഭാരപ്പെടുകയാണ്. അതിൻ്റെയൊക്കെ പിന്നിൽ ദൈവാനുഗ്രഹത്തിൻ്റെ ഒരു കുറവുണ്ടാകാം. നന്നായിട്ട് പഠിക്കാൻ കഴിവുള്ള മക്കളൊക്കെ ചിലപ്പോൾ ചില പരീക്ഷകളിലൊക്കെ പാസ്സാകാതെ IELTS ഒക്കെ 6-7 പ്രാവശ്യം എഴുതുന്ന മക്കളെ അറിയാം. അവരൊക്കെ വന്ന് ധ്യാനം കൂടി ഒരു 3 ദിവസം ഈശോയുടെ കൂടെ ഇരുന്ന് വചനം കേട്ട് വിശദീകരിച്ച് കഴിയുമ്പോൾ അടുത്ത എക്സാമിന് പ്രതീക്ഷിക്കാൻ പറ്റാത്ത ഉയരങ്ങളിൽ നല്ല മാർക്കോടെ ആ മക്കൾ പാസ്സാകുന്നുണ്ട്. അപ്പം അതുകൊണ്ട് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, നിങ്ങൾ വിശുദ്ധീകരിക്കണം. ദൈവം അനുഗ്രഹിക്കാഞ്ഞിട്ടല്ല, നമ്മൾ പ്രാപിക്കാത്തത് കൊണ്ടാണ്. പ്രാപിക്കാൻ പറ്റാതെ കിടക്കുകയാണ്, കാരണം തിന്മ കിടക്കുകയാണ് ജീവിതത്തിൽ. അപ്പം അതുകൊണ്ട് നിങ്ങൾ കുഞ്ഞുങ്ങളെ ആണെങ്കിലും നിങ്ങൾ പരീക്ഷയ്ക്ക് ഒരുക്ക ധ്യാനമാണ് ഈ വരുന്ന ഫെബ്രുവരി 11 സെക്കൻഡ് സാറ്റർഡേ. അപ്പോൾ കുട്ടികളെ പരീക്ഷയ്ക്ക് വേണ്ടി ഒരുക്കുന്നൊരു ദിനം കൂടിയാണ്.
പരീക്ഷയ്ക്കുള്ള ഒരുക്കത്തിൻ്റെ ആദ്യ പടിയെന്ന് പറയുന്നത് സ്വയം വിശുദ്ധീകരണമാണ്, ഒരുങ്ങി കുമ്പസാരിക്കുക എന്നുള്ളതാണ്. അപ്പം അതുകൊണ്ട് നിങ്ങളെ കുഞ്ഞുങ്ങളെ, കുട്ടികളെ നിങ്ങൾ പ്രത്യേകമായിട്ട് ദൈവാരാധനയ്ക്ക് വേണ്ടി നിങ്ങൾ ഒരുക്കണം. ഇപ്പം കാറ്റഗിസമൊക്കെ ഉണ്ട് സ്കൂളിൽ, സൺഡേ സ്കൂളിൽ. എനിക്ക് നിങ്ങളോട് പറയാനുള്ള മാതാപിതാക്കന്മാരെ, ആ മക്കളെ നിങ്ങൾ കാറ്റഗിസത്തിന് വിട്ടതുകൊണ്ട് അത് ആ കാറ്റഗിസം പഠിക്കുന്ന കാര്യങ്ങൾ ആ കുഞ്ഞുങ്ങളുടെ ഉള്ളിൽ വിശ്വാസമായിട്ട് രൂപപ്പെടണമെങ്കിൽ നിങ്ങളുടെ ഉള്ളിൽ അല്ലെങ്കിൽ മാതാപിതാക്കന്മാരുടെ ഉള്ളിൽ ദൈവഭയം ഉണ്ടാകണം. അതായത് മാതാപിതാക്കന്മാർ പറയുന്ന ചില നെഗറ്റീവായിട്ടുള്ള കമൻറ്റുകൾ ആ കുഞ്ഞുങ്ങളെ സംബന്ധിച്ചിടത്തോളം ദൈവികമായ കാര്യങ്ങളോടെല്ലാം ഒരു അവജ്ഞ വരാനായിട്ട് കാരണമാക്കും. അതായത് മാതാപിതാക്കന്മാർ ദൈവികമായ കാര്യങ്ങൾക്ക് ഒന്നാം സ്ഥാനം കൊടുത്ത് ജീവിക്കുന്നവരല്ലെങ്കിൽ കാറ്റഗിസം കുഞ്ഞുങ്ങൾക്ക് പഠിക്കാനുള്ളൊരു വിഷയം മാത്രമായിരിക്കും. അതായത് മാത്സ് പഠിക്കണ പോലെ സയൻസ് പഠിക്കണ പോലെ പഠിക്കാനൊരു വിഷയം. പക്ഷേ ഇത് ആ കുഞ്ഞുങ്ങളുടെ ജീവിതത്തിൻ്റെ അടിത്തറയാകേണ്ട കാര്യമാണിത്. യേശുവിനെ പരിചയപ്പെടുകയാണ് അവർ കാറ്റഗിസം ക്ലാസ്സിലൂടെ. പക്ഷേ ഇത് പഠിക്കാനുള്ള വിഷയമായിട്ട് തരം താഴാനുള്ള കാരണം മാതാപിതാക്കന്മാരുടെ ജീവിതത്തിൽ ഇതിന് സ്ഥാനമില്ലാതെ, ദൈവികമായ കാര്യങ്ങൾക്ക് സ്ഥാനമില്ലാതെ പോകുന്നത് കൊണ്ടാണ്. അപ്പം അതുകൊണ്ടാണ് ചിലപ്പോൾ 12ാം ക്ലാസ് വരെ പഠിച്ചിറങ്ങിയ അല്ലെങ്കിൽ ഗോൾഡ് മെഡലോടെയൊക്കെ കാറ്റഗിസം പാസ്സായ ചില മക്കൾ ഹയർ സ്റ്റഡീസിന് ചെല്ലുമ്പോൾ കണ്ണി കണ്ടവരുടെ കൂടെ അന്യമതസ്ഥരുടെ കൂടെയൊക്കെ ഇറങ്ങിപ്പോകാനുള്ള കാരണം ഈ പറയുന്ന മേഖലയിലുള്ള വീഴ്ചയാണ്. അപ്പോൾ എനിക്ക് നിങ്ങളോട് പറയുന്നത് ജീവിക്കാനുള്ളതാണ്. വിശ്വാസ പരിശീലനം ജീവിതത്തിനാണ്. നിങ്ങൾ എന്തെല്ലാം, നിങ്ങളുടെ കുഞ്ഞുങ്ങൾ നന്നായിട്ട് ഇംഗ്ലീഷ് പറയുന്ന കുഞ്ഞുങ്ങളാകാം, സയൻസും മാത്സും ഒക്കെ നന്നായിട്ട് ആ മക്കൾ മനസ്സിലാക്കിയിട്ടുണ്ടാകാം, പഠിക്കുന്ന ക്ലാസ്സുകളിൽ ഒന്നാം സ്ഥാനത്ത് ആ കുഞ്ഞുങ്ങൾ പാസ്സായി വന്നിട്ടുണ്ടാകാം. പക്ഷേ വിശ്വാസമില്ലെങ്കിൽ കഴിഞ്ഞു. എത്രയോ മക്കളുടെ ജീവിതമാണ് ഡിവോഴ്സ് കിടക്കുന്നത്. അതുകൊണ്ട് ഇതിൻ്റെ എല്ലാം കാരണം ജീവൻ്റെ ഉറവയെ അവഗണിക്കുന്നതാണ്. ആ ഉറവ ക്രിസ്തുവാണ്. അതുകൊണ്ട് മക്കളെ, എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, മക്കളെ നിങ്ങൾ ശരിക്കും ദൈവഭയത്തെ വളർത്തണം. ദൈവികമായ കാര്യങ്ങൾക്ക് ഒന്നാം സ്ഥാനം കൊടുക്കാനായിട്ട് നിങ്ങളുടെ കുടുംബത്തെ അതുപോലെ ആ അന്തരീക്ഷത്തെ ക്രമീകരിക്കണം. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
യേശുവേ നന്ദി, യേശുവേ ആരാധന.
യേശുവേ നന്ദി, യേശുവേ ആരാധന.
ഇതിനോട് ചേർന്ന് പറയാണ്, നോമ്പ് വരികയാണ് ഇപ്പോൾ കേട്ടോ. ഒരാഴ്ച കൂടെ കഴിഞ്ഞാൽ നമ്മൾ വലിയ നോമ്പിലേക്ക് പ്രവേശിക്കുകയാണ്. നോമ്പിൻ്റെ സമയം ഇറച്ചി മീനും അല്ലെങ്കിൽ എന്തെങ്കിലും ഇഷ്ടപ്പെട്ട വിഭവങ്ങൾ വേണ്ടാന്ന് വെക്കാനുള്ള സമയമല്ല, മറിച്ച് കർത്താവിൻ്റെ മനോഭാവത്തിലേക്ക് തിരിയാനുള്ള സമയമാണ്. പിന്നെ അച്ഛൻ ഇന്ന് കുർബാനയ്ക്കിടയിൽ വളരെ മനോഹരമായിട്ട് വളരെ കൃത്യമായിട്ട് നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു മേഖലയെക്കുറിച്ച് പറഞ്ഞ് അച്ഛൻ്റെ അധരങ്ങളിലൂടെ സംസാരിച്ച പരിശുദ്ധാത്മാവാണ്. അനേക കുടുംബങ്ങൾ തകരുന്നത് തോൽക്കാൻ മടിയുള്ളതുകൊണ്ടാണ്. കുടുംബത്ത് ഇങ്ങനെ ജയിക്കാനുള്ള ഇങ്ങനെ മത്സരങ്ങളാണ് നടക്കുന്നത്. ഭാര്യയാണ് ഭർത്താവാണ് വലുത്, അല്ലെങ്കിൽ മക്കളാണോ ജീവിത പങ്കാളിയാണ്, അല്ലെങ്കിൽ മാതാപിതാക്കന്മാരാണോ വലുത് എന്നുള്ള മത്സരം നടക്കുകയാണ്. പ്രിയമുള്ളവരെ, കുടുംബജീവിതത്തിൽ ആര് ജയിച്ചാലും അത് തോൽവിയാണ്. കുടുംബജീവിതത്തിൽ ആര് തോറ്റാലും അത് വിജയമാണ്. അപ്പം അതുകൊണ്ട് ഈ തോക്കാൻ പറ്റാത്ത അല്ലെങ്കിൽ എനിക്ക് തോറ്റു കൊടുക്കാൻ പറ്റാത്ത ഞാനെന്നൊരു സംഭവം ഉള്ളിൽ കിടക്കണോണ്ടാണ്. അതായത് ഈ നോമ്പ് നമ്മളെ സഹായിക്കേണ്ടത് ഈ ഞാനെന്ന വ്യക്തിയെ ഇല്ലാതാക്കാനാണ്. അവൻ വളരുകയും ഞാൻ കുറയുകയും വേണം. അതുകൊണ്ട് ഇറച്ചി മീനും വേണ്ടാന്ന് വെക്കാൻ എളുപ്പമുണ്ട്. പക്ഷേ നമ്മുടെ തകർന്നു പോയ ബന്ധം അത് നേരെയാക്കാൻ ബുദ്ധിമുട്ടുണ്ട്. അതായത് ബന്ധങ്ങൾ നേരെയാക്കാനുള്ള സമയമാണ് നോമ്പിൻ്റെ കാലം. തകർന്ന എല്ലാ ബന്ധങ്ങളും, സ്നേഹത്തിനെതിരെ, വചനത്തിനെതിരെ, വിശുദ്ധിക്കെതിരെ നമ്മുടെ ജീവിതത്തിൽ കിടക്കുന്ന എല്ലാ കാര്യങ്ങളും കണ്ടെത്താനും അതിന് പരിഹാരം കാണാനുള്ള സമയമാണ് നോമ്പിൻ്റെ കാലം. അത് സംഭവിക്കണം. ഇപ്പോൾ മാതാപിതാക്കന്മാരുമായിട്ടുള്ള ബന്ധം അകന്ന് കിടക്കുകയാണ്, നേരെയാക്കണം. അതായത് കുറവുള്ള ഒരു അപ്പനെ അമ്മയും എനിക്ക് ഉൾക്കൊള്ളാൻ പറ്റാത്തത് എൻ്റെ കുറവായിട്ട് മനസ്സിലാക്കണം. സത്യം അത് തന്നെയാണ്. എന്നിലെ ഞാനെന്ന വ്യക്തി അഹങ്കാരം കിടക്കണോണ്ടാണ് കുറവുള്ളൊരു വ്യക്തി എനിക്ക് ഉൾക്കൊള്ളാൻ പറ്റാതെ പോണത്. അതിനെന്നെ സഹായിക്കേണ്ട സമയമാണ് നോമ്പിൻ്റെ സമയം. അതായത് ദൈവവചനം ജീവിക്കാൻ തടസ്സം നിൽക്കുന്ന സകല കാര്യങ്ങളെയും പരിഹരിക്കാനുള്ള സമയമാണ് നോമ്പിൻ്റെ കാലം. അതിനെക്കുറിച്ച് ഞാൻ പിന്നീടുള്ള ആഴ്ചകളിൽ നമുക്ക് അതിനെക്കുറിച്ച് കുറച്ചുകൂടെ ആഴത്തിൽ പോകാം. എനിക്ക് സ്നേഹത്തോട് നിങ്ങളോട് പറയാനുള്ള ഇതേ ഉള്ളൂ. ഈ പ്രാവശ്യത്തെ നോമ്പ് എല്ലാവരും എടുക്കണം, കുഞ്ഞുങ്ങളടക്കം കേട്ടോ. ത്യാഗം എടുക്കണം. പരിത്യാഗത്തിനൊരു അതിന് അതിൻ്റേതായ ചൈതന്യമുണ്ട് കേട്ടോ. ഇറച്ചി മീനും വേണ്ടാന്ന് വെക്കണം, അല്ലെങ്കിൽ ചില ഇഷ്ടപ്പെട്ട കാര്യങ്ങൾ വേണ്ടാന്ന് വെക്കണം, അതിലൊരു പ്രാധാന്യമുണ്ട്. രണ്ട്, അത് വേണ്ടാന്ന് വെക്കൽ മാത്രമല്ല, യേശുവിൻ്റെ മനോഭാവത്തിലേക്ക് വളരാനുള്ള സമയം കൂടിയാണത്. സുവിശേഷം ജീവിക്കാനുള്ള ശക്തി ആർജിക്കേണ്ട സമയമാണ്. അതിന് തടസ്സം നിൽക്കുന്ന കാര്യങ്ങളെ കണ്ടെത്തി ദൂരീകരിക്കേണ്ട ഒരു സമയം കൂടിയാണ് നോമ്പിൻ്റെ കാലഘട്ടം. എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, കുടുംബത്തിൻ്റെ അന്തരീക്ഷം വിശദീകരിക്കണം. അതായത് നമ്മൾ ചെയ്യുന്ന പാപം നമ്മൾ വസിക്കുന്ന ഇടങ്ങളെ മലിനമാക്കും, അതിൻ്റെ കൃപ നഷ്ടപ്പെടുത്തി കളയും. വചനത്തിൽ കിടക്കുന്ന കാര്യമാണ്. യെശയ്യായുടെ പുസ്തകത്തിൽ 28-ാം അധ്യായത്തിൽ കൃത്യമായിട്ട് കർത്താവിൻ്റെ വചനം നമ്മളോട് പറയുന്നൊരു കാര്യം ഇതാണ്. അതായത് നമ്മൾ ചെയ്യുന്ന പാപം നമ്മൾ വസിക്കുന്ന ഇടങ്ങളെ മലിനമാക്കും, ആ ഇടങ്ങളെ അവിടെ കൃപയില്ലാതാക്കും. ആ ഇടങ്ങളിൽ വസിക്കുന്ന നമുക്ക് പിന്നെ ഒരു മുന്നോട്ട് ചരിക്കാൻ പറ്റാത്ത വിധം മേൽഗതി ഇല്ലാത്ത അവസ്ഥയിലേക്ക് കൊണ്ടുവരാനുള്ള സാധ്യത എപ്പോഴും ഉണ്ട്. യെശയ്യാ 28 കർത്താവിൻ്റെ വചനം നമ്മൾ യെശയ്യാ പലയിടങ്ങളിൽ പറയുന്നുണ്ട്. യെശയ്യാ 24 5-ാമത്തെ വാക്യം ഇങ്ങനെ പറയുന്നുണ്ട്, ഭൂമി അതിലെ നിവാസികൾ നിമിത്തം അശുദ്ധമായി തീർന്നിരിക്കുന്നു. അവർ നിയമം ലംഘിക്കുകയും കൽപ്പനകളിൽ നിന്ന് വ്യതിചലിക്കുകയും അങ്ങനെ ശാശ്വതമായി ഉടമ്പടിക്ക് ഭംഗം വരുത്തുകയും ചെയ്തിരിക്കുന്നു. അതിനാൽ ശാപം ഭൂമിയെ വിഴുങ്ങുകയും ഭൂവാസികൾ തങ്ങളുടെ അകൃത്യങ്ങളുടെ ശിക്ഷ അനുഭവിക്കുകയും ചെയ്യുന്നു. ഇത് അനേകം ഇടങ്ങളിലുണ്ട് കേട്ടോ, അനേകം. ഇപ്പോൾ ലേവ്യരുടെ പുസ്തകം 18:28 ഇതിനെക്കുറിച്ച് പറയുന്നുണ്ട്. സങ്കീർത്തനം 107:33 ഇതിനെക്കുറിച്ച് പറയുന്നുണ്ട്. എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, നമ്മുടെ കുടുംബത്തിൻ്റെ അന്തരീക്ഷം വിശുദ്ധീകരിക്കേണ്ട ഒരു സമയമാണ് നോമ്പ്. അതായത് കുടുംബത്തെ മദ്യം കയറ്റി മലിനമാക്കിയിട്ടുണ്ട്, നമ്മൾ പരിഹാരം അനുഷ്ഠിക്കേണ്ട സമയമാണ് നോമ്പിൻ്റെ സമയം. കുടുംബത്തെ ശാപവാക്കുകൾ പറയുന്നുണ്ട്, അത് ആ അന്തരീക്ഷത്തെ മലിനമാക്കുന്നുണ്ട്. ആ അന്തരീക്ഷത്തെ കൃപ നിറഞ്ഞതാക്കും നമ്മുടെ പ്രാർത്ഥനകൾ. ഇപ്പോൾ സന്ധ്യാപ്രാർത്ഥന, ഒരുമിച്ച് സന്ധ്യാപ്രാർത്ഥന ചൊല്ലുമ്പോൾ നമ്മൾ ചൊല്ലുന്ന ജപമാല, നമ്മൾ ഉരുവിടുന്ന പ്രാർത്ഥന, അത് ആ അന്തരീക്ഷത്തെ കിടക്കുന്നുണ്ട്. നമ്മൾ മറ്റുള്ളവരെക്കുറിച്ച് പറഞ്ഞ നല്ല വാക്കുകൾ, അനുഗ്രഹത്തിൻ്റെ വാക്കുകൾ ആ അന്തരീക്ഷത്തിലുണ്ട്. അത് ആ അന്തരീക്ഷത്തിന് എന്നും ഒരു അനുഗ്രഹമായിട്ട് കിടക്കും. ഇതുപോലെ തന്നെയാണ് നമ്മൾ പറഞ്ഞ ശാപവാക്കുകളും. ആ തിന്മ അവിടെയുണ്ട്.
അതുകൊണ്ട് ഈ നോമ്പ് കാലഘട്ടം എൻ്റെ ഹൃദയത്തെ വിശദീകരിക്കാനുള്ള സമയമാണ്, എൻ്റെ ചുറ്റു പരിസരങ്ങളെ വിശദീകരിക്കാനുള്ള സമയമാണ്. അതായത് തിന്മ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ ഭാരപ്പെടുക അല്ല ചെയ്യേണ്ടത്, നമ്മൾ കൂടുതൽ നന്മ ചെയ്യണം. അതായത് നോമ്പിൻ്റെ കാലഘട്ടത്തിൽ ധാരാളം പ്രാർത്ഥന കുടുംബങ്ങളിൽ ഉണ്ടാകണം. വ്യക്തി ജീവിതത്തിൻ്റെയും കുടുംബത്തിൻ്റെ ഒക്കെ വിശദീകരണം സംഭവിക്കേണ്ട ഒരു സമയമാണ്. ഒപ്പം മദ്യം കയറി മലിനമായ ഇടമാണ് അതെങ്കിൽ വിശദീകരിക്കണം. അവിടെ ഇരുന്ന് സകല മ്ലേച്ഛതകളും കാണുകയും പ്രവർത്തിക്കുകയും ചെയ്തിട്ടുള്ള ഒരിടമാണെങ്കിൽ അതിനെല്ലാം വിശദീകരിക്കാനുള്ളൊരു സമയമാണ് നോമ്പ് കാലഘട്ടം. അപ്പം അതുകൊണ്ട് നിങ്ങൾ ഈ എല്ലാവരും ഈ നോമ്പിന് വേണ്ടി നന്നായിട്ടൊന്ന് ഒരുങ്ങണം. എന്നിട്ട് ഈ നോമ്പിലൂടെ സമൂലമായൊരു പരിവർത്തനം നമ്മളിൽ ഉണ്ടാകണം കേട്ടോ. അതിൻ്റെ ആദ്യപടിയായിട്ട് നിങ്ങൾ താമസിച്ചുള്ള ധ്യാനമൊക്കെ വന്ന് കൂടുകയാണെങ്കിൽ വളരെ നന്നായിരിക്കും, സമയമുള്ളതുപോലെ കേട്ടോ. അതുപോലെ കുഞ്ഞുങ്ങളെ നിങ്ങൾ ഒരുക്കണം, നന്നായിട്ട് നോമ്പിന് വേണ്ടി നിങ്ങൾ ഒരുങ്ങണം കേട്ടോ. ഇറച്ചി മീനും അല്ലെങ്കിൽ എന്തെങ്കിലും ഇഷ്ട വിഭവങ്ങൾ വേണ്ട എന്ന് വെച്ചത് കൊണ്ട് നോമ്പായി എന്ന് ചിന്തിക്കരുത്. അത് ഒരു ആരംഭം മാത്രമാണ്. ഈ ഇഷ്ടവിഭവങ്ങളുടെ വേണ്ട എന്ന് വെക്കൽ, പരിത്യാഗം, അത് യേശുവിൻ്റെ മനോഭാവത്തിലേക്ക് നമ്മളെ വളർത്തണം. വചനം ജീവിക്കാനുള്ള ശക്തി കിട്ടണം. അപ്പം അതിന് വേണ്ടിയിട്ട്, അതായത് ഇപ്പം അച്ഛൻ പറഞ്ഞ പോലെ മറ്റുള്ളവരുടെ മുമ്പിൽ തോറ്റുകൊടുക്കാൻ, ആ തോറ്റുകൊടുക്കലിന് പിന്നിൽ ഈശോയോടുള്ള സ്നേഹവും വചനം പാലിക്കാനുള്ള തീക്ഷ്ണതയും വരുമ്പോൾ അത് ദൈവകൃപയുടെ ഒഴുക്ക് ആ കുടുംബത്തിനുണ്ടാവും. അപ്പം അതിന് വേണ്ടിയിട്ട് നിങ്ങൾ ഒരുങ്ങണം. അതിനായിട്ട് നന്നായിട്ട് നിങ്ങൾ ഈ നോമ്പിന് വേണ്ടിയിട്ട് ഒരാഴ്ചയോടെ നമുക്ക് സമയമുള്ളൂ കേട്ടോ. അല്ലെങ്കിൽ 19-ാം തീയതി ഫെബ്രുവരി 19 നമ്മൾ നോമ്പിലേക്ക് പ്രവേശിക്കും. അപ്പം അതുകൊണ്ട് നിങ്ങൾ ഇപ്പം തന്നെ നന്നായിട്ട് പ്ലാൻ ചെയ്യണം. നമ്മുടെ ഈ നോമ്പിലൂടെ സംഭവിക്കേണ്ട നന്മകളെ ഒരു പേപ്പറിൽ എഴുതണം, ദൈവസന്നിധിയിൽ സമർപ്പിച്ച് പ്രാർത്ഥിക്കണം. അപ്പം എന്നിട്ട് നന്നായിട്ട് നിങ്ങൾ ഒരുങ്ങണം. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ശിവേ നന്ദി. അപ്പം അതുകൊണ്ട് ഫെബ്രുവരി 11-ാം തീയതി കുഞ്ഞുങ്ങളുടെ ധ്യാനത്തിന് നിങ്ങൾ മക്കളെ ഒരുക്കി വിടണം.
യേശുവേ നന്ദി.
അതുപോലെ നേരത്തെ അറിയിച്ചിരുന്നത് പോലെ പ്രേക്ഷിതർക്കുള്ള വിശദീകരണ ധ്യാനം ഇന്ന് വൈകുന്നേരം ആരംഭിക്കും. നാളെ വൈകുന്നേരം വരെയാണ് നമുക്ക് ധ്യാനത്തിൻ്റെ സമയം. ഹല്ലേലൂയ. എഴുന്നേറ്റ് നിൽക്കാം. കൊണ്ടുവന്നിരിക്കുന്ന സ്തോത്ര കാഴ്ചകൾ നമുക്ക് കരങ്ങളിലെടുക്കാം. നമ്മുടെ അധ്വാനത്തിൻ്റെ ഒരു അംശം കർത്താവിൻ്റെ സന്നിധി സമർപ്പിച്ച് പ്രാർത്ഥിക്കുകയാണ്. പ്രിയമുള്ളവരെ, സുവിശേഷ വേലയ്ക്ക് വേണ്ടി നിങ്ങൾ ദൈവം തന്ന എല്ലാ സുവിശേഷ വേലയ്ക്ക് വേണ്ടി ഉപയോഗിക്കണം കേട്ടോ. നിങ്ങളിവിടെ തരുന്ന ഒരു കുഞ്ഞു ചില്ലി കാശും സുവിശേഷ വേലയ്ക്ക് വേണ്ടി ഈ ആലയം വിനിയോഗിക്കുന്ന കാര്യമാണ് കേട്ടോ. അതുപോലെ തന്നെ നിങ്ങൾ ദശാംശം തന്നതുകൊണ്ട് മാത്രം കടമ കഴിഞ്ഞില്ല. നിങ്ങൾ ദൈവം തന്ന എല്ലാ സാധ്യതകളും സാഹചര്യങ്ങളും കഴിവുകളും ഈശോയെ കൊടുക്കാൻ വേണ്ടി ഉപയോഗിക്കണം കേട്ടോ. നിങ്ങൾ വെള്ളിയാഴ്ചകളിലൊക്കെ വരുമ്പോൾ നിങ്ങളുടെ കുടുംബത്തിലൊക്കെ ഒന്ന് കണ്ണുകൾ ഉയർത്തി നോക്കണം കേട്ടോ. ഏതെങ്കിലുമൊക്കെ കുടുംബങ്ങളുടെ തകർച്ചയിലും സങ്കടത്തിലും വേദനയിലൊക്കെ ഇരിക്കുന്ന കണ്ടാൽ കൂട്ടിക്കൊണ്ട് വരണം. ദൈവസന്നിധിയിലേക്ക് മറ്റുള്ളവരെ കൊണ്ടുവരണം. ഞാൻ സ്നേഹത്തോടെ പറയാണ് പ്രിയമുള്ളവരെ, എല്ലാ കണ്ണുനീരിനുമുള്ള ഉത്തരം, എല്ലാ തകർച്ചയ്ക്കുമുള്ള പരിഹാരം ഈശോയെ കൊടുക്കുക എന്നുള്ളതാണ്.
കർത്താവിനെ കൊടുക്കുക എന്നുള്ളതാണ്. ഈ ഭൂമിയിൽ ഒരു വ്യക്തിക്ക് കൊടുക്കാവുന്ന ഏറ്റവും വലിയ സമ്മാനം എന്ന് പറയുന്നത് ഈശോയെ പരിചയപ്പെടുത്തി കൊടുക്കുക എന്നുള്ളതാണ്. നമുക്ക് ലഭിക്കാവുന്ന ഏറ്റവും അമൂല്യമായ സമ്മാനവും കർത്താവിനെ കിട്ടുക എന്നുള്ളതാണ്. അപ്പം അതുകൊണ്ട് നിങ്ങൾ ഇപ്പോൾ കടബാധ്യതയാകാം, കുഞ്ഞുങ്ങൾ വിവാഹം നടക്കാത്തതാകാം, കുടുംബത്തെ സമാധാനമില്ലാത്ത അവസ്ഥയാകാം, പ്രിയമുള്ളവരെ, എല്ലാത്തിനുമുള്ള പരിഹാരം അതൊരൊറ്റ വ്യക്തിയിലുണ്ട്. ആ വ്യക്തി ക്രിസ്തുവാണ്. യേശുവിനോടടുത്താൽ, കർത്താവിനെ ജീവിതത്തിലേക്ക് സ്വീകരിക്കാൻ പറ്റിയാൽ ഇതിനെല്ലാം പരിഹാരമാണ്. അപ്പം അതുകൊണ്ട് നിങ്ങൾ ഈശോയെ നിങ്ങൾ അറിഞ്ഞാൽ മാത്രം പോരാ, നിങ്ങൾ ആരാധിച്ചാൽ മാത്രം പോരാ, ഈശോയെ നിങ്ങൾ മറ്റുള്ളവർക്ക് കൊടുക്കണം. അപ്പം അതുകൊണ്ട് വെള്ളിയാഴ്ചയൊക്കെ വരുമ്പോൾ നിങ്ങൾ മറ്റുള്ളവരെ കൂട്ടിക്കൊണ്ട് വരണം. ചുമ്മാ വെറുതെ കൊണ്ടുവരിക, അവരോട് പറയുക, ഒരു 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 ദിവസം ഒരു 2 മണിക്കൂർ നിങ്ങൾ വന്ന് പ്രാർത്ഥിക്കുക, അല്ലെ ഞങ്ങളുടെ കൂടെ വാ, എന്നിട്ട് ഗുണമുണ്ടെന്ന് വന്നാൽ വീണ്ടും വന്നാൽ മതി എന്ന് അവരുടെ ഫ്രീഡത്തിന് വിടുക. പക്ഷെ നിങ്ങൾ സമരിയക്കാരി സ്ത്രീയെ പോലെ രക്ഷകനെ കണ്ടെത്തുമ്പോൾ കണ്ടെത്തിയ രക്ഷയെ പങ്കുവയ്ക്കാനായിട്ട് നമ്മൾ തയ്യാറാകണം. മറ്റുള്ളവരെ നിങ്ങൾ കൂട്ടിക്കൊണ്ട് വരണം. അതുപോലെ ഇപ്പോൾ ധ്യാനങ്ങൾക്ക് വിടാനായിട്ട് നിങ്ങൾ മറ്റുള്ളവരെ ധ്യാനങ്ങൾക്ക് പറഞ്ഞു വിടണം. പ്രിയമുള്ളവരെ, ഇവിടെ ഇപ്പോൾ ചിലർ പറയേണ്ട രജിസ്ട്രേഷൻ ഫീസ് 5 പൈസ ആവശ്യമില്ല കേട്ടോ, നിങ്ങൾ പോരെ. ഇപ്പോൾ ഇവിടെ കാശില്ലാത്തത് കൊണ്ട് ഒരു വ്യക്തിയെയും നമ്മൾ മടക്കി അയച്ചിട്ടില്ല കേട്ടോ, ഒരു വ്യക്തിയെ പോലും. അതുകൊണ്ട് ആ പണത്തെക്കുറിച്ച് നിങ്ങൾ ആകുലപ്പെടണ്ട, ഇങ്ങോട്ട് വിട്ടാൽ മതി. പണമില്ലാത്തവരാണെങ്കിൽ അത് ഞങ്ങൾ നോക്കിക്കോളാം. കർത്താവ് ഈ ആലയത്തെ, ഈശോയാണ് ഈ ആലയത്തെ കൊണ്ടുപോകുന്നത്. എല്ലാ ഞെരുക്കങ്ങളിലൂടെയും കർത്താവ് ഞങ്ങളെ നന്നായിട്ട് ഈ ആലയത്തെ നയിച്ചിട്ടുണ്ട്, ഇന്നും നയിക്കും, മുന്നോട്ട് ഇനിയും നയിക്കും. അപ്പം അതുകൊണ്ട് പക്ഷേ നിങ്ങൾ പറയണം, നിങ്ങൾക്ക് തകർന്നു കിടക്കുന്നൊരു ജീവിതം കാണുമ്പോൾ ഈശോയുടെ ഉള്ളിലുള്ള വേദന അത് നിങ്ങളുടെ ഉള്ളിലും വരണം. അപ്പം അതുകൊണ്ട് മറ്റുള്ളവരെ രക്ഷപ്പെടുത്താൻ, ധ്യാനം കൂടാൻ, ധ്യാനത്തിന് പോകേണ്ടവരാണെങ്കിൽ ധ്യാനത്തിന് പറഞ്ഞു വിടണം. മറ്റുള്ളവർ ഒത്തിരി പേരുണ്ട് കേട്ടോ, ഒരുപാട് നല്ല ഇങ്ങനെ നല്ല സമരിയക്കാരായിട്ട് നിൽക്കുന്ന അനേകരുണ്ട് കേട്ടോ. മറ്റുള്ളവരെ തകർച്ച കണ്ടിട്ട് കൊണ്ടുവരുന്നവരുണ്ട്. അവർക്ക് പ്രത്യേക തലമുറകൾക്ക് വേണ്ടി അവർ ധനം ശേഖരിക്കുന്നവരാണ്. ഈ തിന്മയിൽ നിന്ന് ഒരാളെ വീണ്ടെടുക്കാൻ വേണ്ടി ഇറങ്ങിത്തിരിക്കുന്ന എല്ലാ പ്രവൃത്തികളും ദൈവസന്നദ്ധിയിൽ അമൂല്യമായ വിലയുണ്ട്. ദൈവം അവരെ തലമുറകളോളം അനുഗ്രഹിക്കും. അപ്പം അതുകൊണ്ട് ആ അനുഗ്രഹം നിങ്ങളുടെ ജീവിതത്തിലും ഉണ്ടാകണം. നിങ്ങൾ മറ്റുള്ളവരെ നേടാൻ വേണ്ടിയിട്ട് ഇറങ്ങിത്തിരിക്കണം.